രണ്ട് പ്രിയുണ്ട്, പ്രിയാമണിയും കേൾക്കുന്നുണ്ട്. ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയും ഞാൻ പ്രിയയ്ക്ക് എന്ന് പറയുമ്പം അത് എടുക്കുന്നുണ്ട്. രണ്ടുപേരും വീതിച്ചെടുത്തോളൂ, വഴക്കുണ്ടാക്കാതെ.
ഈ ഒരു Chackochan is like one of your very close friends. അപ്പൊ ഈ ഒരു moment what would you love to say?
ചാക്കോച്ചനെ പോലെ തന്നെ ഇതിന്റെ നിർമ്മാതാക്കൾ, ഇതിൽ അഭിനയിച്ച പ്രിയ ഉൾപ്പെടെയുള്ള ഒരുപാട് അഭിനേതാക്കൾ, മാർട്ടിൻ, എല്ലാവരും വലിയ സുഹൃത്തുക്കളാണ്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം വലിയ സന്തോഷത്തിലാണ് എന്നത് നമുക്ക് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു വലിയ വിജയത്തിന്റെ ആഘോഷം നടക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ കുറച്ചധികം വിജയാഘോഷങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം വിജയാഘോഷങ്ങൾ ഒരു റെയർ ചടങ്ങാണ്, വല്ലപ്പോഴും മാത്രം നടക്കുന്നൊരു ചടങ്ങാണ്. അതിൽ പങ്കെടുക്കാൻ പറ്റുന്ന വലിയ ഭാഗ്യമാണ്. ആം, ഇതിന്റെ പൂജയ്ക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ റിലീസ് ദിവസം ചാക്കോച്ചൻ്റെ ഒക്കെ കൂടി ഇരുന്നാണ് കണ്ടത്. സംവിധായകനാണെങ്കിലും ജെയ്ക്സ് ആണെങ്കിലും അഭിനയിച്ച ഓരോരുത്തരാണെങ്കിലും അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചതിന്റെ ഫലമാണ് ഈ ഒരു വലിയ വിജയം. എടുത്ത് ജെയ്ക്സിന്റെ ഒക്കെ കാര്യം എടുത്തു പറയേണ്ടതാണ്, അത്രയും രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു സിനിമയുടെ എല്ലാ മേഖലയിലുള്ളവരും വളരെ നന്നായിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഓഫീസറിന്റെ ഡ്യൂട്ടി ഇത്ര ഗംഭീരമായത്. ആ ഗംഭീരമാണ് എന്ന് ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ ഈ സിനിമ ഇത്രയും വിജയിച്ചത്. അപ്പോ ഇതിന്റെ ഈ വിളക്കുകൊളുത്തുമല്ലോ സിനിമയുടെ പൂജയൊക്കെ, ഞാനൊക്കെ ഉണ്ട് കൊളുത്താൻ. അപ്പൊ നമ്മൾ വിളക്കുകൊളുത്തും എപ്പോഴും ഇത് ചിലരൊക്കെ മാറിക്കോ, അയ്യോ ഞാൻ കൊളുത്തില്ല, കാരണം ഇതിന്റെ റിസ്ക്, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഈ റിസ്ക് നമ്മൾ ഏറ്റെടുക്കണമല്ലോ. അപ്പോഴാണ് ഞാൻ നോക്കിയത് ഇതിന്റെ സംവിധായകൻ ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കറിയാം ഫസ്റ്റ് തന്നെ പുള്ളിനെ കാണിച്ചാലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അല്ലെ സിനിമയ്ക്ക് പിന്നീട് എന്തെങ്കിലും കുഴപ്പം കിട്ടിയാലും സംവിധായകനെ സ്ക്രീനിൽ കണ്ട ആൾക്കാർ മുതുകത്ത് കയറുമല്ലോ. അപ്പൊ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത്രയും ആ, കൂടുതലായിരുന്നു ആ സമയത്ത് തന്നെ എന്നുള്ളത് നമുക്കും വലിയൊരു ആത്മവിശ്വാസമായിരുന്നു. എല്ലാവരുടെയും അധ്വാനത്തിന്റെ ഫലമാണ് ഈ വലിയ വിജയം. ചാക്കോച്ചന്, ആ, പ്രിയയ്ക്ക് എല്ലാവർക്കും എൻ്റെ ആ, ഹൃദയം നിറഞ്ഞ അഭിനന്ദനം. രണ്ട് പ്രിയുണ്ട്, പ്രിയാമണിയും കേൾക്കുന്നുണ്ട്. ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയും ഞാൻ പ്രിയയ്ക്ക് എന്ന് പറയുമ്പം അത് എടുക്കുന്നുണ്ട്. രണ്ടുപേരും വീതിച്ചെടുത്തോളൂ, വഴക്കുണ്ടാക്കാതെ. നന്ദി.